പ്രിയപ്പെട്ടവരെ, Edavela Rafi. ഇത് കണ്ടോ, എൻ്റെ കപ്പ നട്ട ഭാഗത്ത് കംപ്ലീറ്റ് മിനിഞ്ഞാന്ന് വന്നിട്ട് മുള്ളം പന്നി സാധാ പന്നിയും കൂടി ഗ്യാങ്ങായിട്ട് വന്നിട്ട് കുറേ നശിപ്പിച്ചു. ഇപ്പം തന്ന് നേരം എടുത്തപ്പോൾ കണ്ട ദൃശ്യങ്ങളാണ് കണ്ടോ. കപ്പൊക്കെ അതുപോലെ കടിച്ച് മുറിച്ചിട്ട് വല്ലാത്തൊരു ദയനീയാവസ്ഥയിലുള്ളത്. ഞങ്ങൾ ഉന്നം ടീം, ഉന്നം കലാകാരന്മാർ കണ്ടോ, വലിയൊരു കപ്പയുടെ ഒരു വലിയ ഏരിയ തന്നെയാണ് ഒക്കെ നശിപ്പിച്ചിട്ട് കോളാക്കി വെച്ചിട്ടുള്ളത്. വല്ലാത്തൊരു ദയനീയമായ അവസ്ഥ. ഒരു വലിയ ഏരിയ കംപ്ലീറ്റ് കപ്പ കൃഷി ഉണ്ടായിരുന്നതാണ്. അത് കംപ്ലീറ്റ് നശിപ്പിച്ച് ഇന്നലെ ഇന്നും കൂടിയായിട്ട് കംപ്ലീറ്റ് നശിപ്പിച്ചതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, എല്ലാം വാരി നശിപ്പിച്ച് സ്ഥിരമായിട്ടിവിടെ ഈ പന്നിയുടെ ശല്യം വളരെ രൂക്ഷമായിട്ടുണ്ട്. ഒക്കെ കൊത്തി കളിച്ചുണ്ടാക്കാൻ താല്പര്യമുണ്ട്, പക്ഷെ എന്താ ചെയ്യുക, ഈ പന്നിയുടെ ശല്യം ഉള്ളത് കൊണ്ട് ഒന്നും നടക്കാത്ത നടിപടാവാത്ത കാര്യമാണുള്ളത്. വളരെ സങ്കടകരമായൊരു കാര്യമാണ്. കാരണം വെച്ചാൽ കെൽട്രോണിൻ്റെ കാടാണ് ചുറ്റും. ഞങ്ങൾ ഈ പരിസര പ്രദേശത്ത് മൊത്തം കെൽട്രോണിൻ്റെ കാടുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്. കെൽട്രോണിൻ്റെ കാടിന് തൊട്ടടുത്താണുള്ളത്. ഈ കാട്ടിൽ നിന്ന് നിരന്തരമായിട്ട് കാട്ടുപന്നി, മുള്ളം പന്നി ഇറങ്ങി വന്ന് ഞങ്ങളൊക്കെ കൃഷിയിടങ്ങൾ നഷ്ടപ്പെടുത്തുന്നൊരവസ്ഥയുള്ളത്. വീട്ടിലൊരു വാഴയോ ചേമ്പോ കപ്പയൊന്നും നടാൻ നിവൃത്തിയില്ല. ഞങ്ങൾ ഉന്നം കലാസമിതിയുടെ ടീമുണ്ടായിരുന്നു. കലാകാരന്മാർ ഒത്തൊരുമിച്ച് കോവിഡ് സമയത്ത് അതിജീവനത്തിൻ്റെ ഭാഗമായിട്ട് തുടങ്ങിയ 10-40 സെൻറ്റ് സ്ഥലത്ത് ഞങ്ങൾ പൂള നട്ടിരുന്നു, കപ്പ നട്ടിരുന്നു. ആ കപ്പ കംപ്ലീറ്റ് ഈ വേരിറങ്ങുന്നതോട് കൂടിയിട്ട് മുള്ളംപന്നി ടീമും വന്നിട്ട് നശിപ്പിച്ചു. ഇതാ വീണ്ടും അതിൻ്റെ എന്താ പറയുക, അന്യം നിന്ന് പോണ്ടല്ലോ, കൃഷി അന്യം നിന്ന് പോണ്ടല്ലോ എന്ന് വെച്ചാൽ അവനാൻ്റെ പറമ്പിൽ ഉള്ള കുറച്ച് ഭാഗത്ത് നട്ടത് ഏകദേശം കണ്ടോ, നല്ല വലിപ്പമായിട്ട് കണ്ടോ, നോക്കൂ ഇത്രത്തോളം കണ്ടോ വലിപ്പമായിട്ട് കട ഇറങ്ങിയതാണ്. കപ്പ കട ഇറങ്ങിയ കപ്പയാണ്. കട കപ്പ കംപ്ലീറ്റ് എന്തോരം ഏരിയ എന്നൊരു വലിച്ച് നശിപ്പിച്ചിട്ടിരിക്കുന്ന അവസ്ഥ കാണുന്നത്. വളരെ സങ്കടം തോന്നുകയാണ്, വളരെ സങ്കടം തോന്നുകയാണ്. മെയിനായിട്ട് വെച്ചാൽ ഞങ്ങൾ കെൽട്രോൺ കാട് വെട്ടി നശിപ്പിക്കണം, വെട്ടി അത് സഞ്ചാരയോഗ്യമാക്കണം എന്ന് പറഞ്ഞിരുന്നു. ആൾക്കാർക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. കാട്ട് വീട്ടിലേക്ക് വരാൻ വയ്യ. കെൽട്രോണിൻ്റെ വഴി കവർ ചെയ്തുകൊണ്ട് പല വീട്ടിലേക്കുള്ള എൻട്രൻസ് ഉണ്ട്, കാട് കവർ ചെയ്തുകൊണ്ട്. ഇഴജന്തുക്കൾ, പാമ്പുകൾ, ഇനി പറയാൻ ബാക്കിയൊന്നുമില്ല. അത്രയും രൂക്ഷമായ അവസ്ഥയാണ്. നിരന്തരം രണ്ടോ നാലോ പന്നിക്കൂട്ടങ്ങളെ കാണാത്ത ദിവസം ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ചുറ്റുപാടൊക്കെ നമ്മുടെ ഇവിടെ വെറുതെ വെട്ടിയിട്ട് ഒരു ബോധ്യപ്പെടുത്തലുണ്ടാക്കി. ഇത്തരത്തിലാണെങ്കിൽ ഞങ്ങൾ രൂക്ഷമായിട്ട് നാട്ടുകാർ പ്രതിഷേധക്കാർക്കും യാതൊരു സംശയമില്ല കാര്യത്തിൽ നാട്ടുകാർക്ക് വേണ്ടി പറയുന്നതാണ്. ഇവിടെ താമസിക്കാൻ വയ്യാണ്ടായി. കുരങ്ങന്മാർ ശല്യന്മാർ, കുരങ്ങന്മാർ വന്നുകൊണ്ട് തെങ്ങിൽ കയറി നാളികേരം വളയാത്ത നാളികേരം എറിഞ്ഞിട്ട് അവർ കുടിച്ചിട്ട് വെള്ളം താഴേക്ക് ഇടുന്നു. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലുള്ളത്. ഒന്ന് സഹായിക്കണം. ബന്ധപ്പെട്ട അധികൃതർ കണ്ണ് തുറന്നിട്ട്, ബന്ധപ്പെട്ട ആളുകളെ കണ്ണ് തുറന്നിട്ട് ഒന്ന് പറഞ്ഞുകൊണ്ട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ഈ പരിസരവാസികൾക്ക് സുഖമായിട്ട് താമസിക്കണം. നിവൃത്തിയില്ലാത്ത അവസ്ഥയല്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ബാക്കി കാര്യം ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇത് കണ്ടോ വാടിയല്ലേ, ഇതിപ്പോൾ ഇന്നലെ അവിടുന്ന് കൊടുന്ന് ഇവിടെ കൂട്ടിയിട്ടതാണ്. കണ്ടോ, ഇത്രയും ഭാഗങ്ങളെല്ലാ കാര്യങ്ങളും നശിപ്പിച്ചു. എത്ര എന്തോരം കൊമ്പുകളെന്നറിയാം. ഇതേപോലെ കട വേരിറങ്ങി വരുന്ന ഭാഗമാണ്. അപ്പത്തിന് അത് മാന്തി നശിപ്പിച്ച് എല്ലാം ഇന്നലത്തെ ആക്രമിച്ചാണ്. പിന്നെ മഞ്ഞൾ നട്ടിരുന്നു. മഞ്ഞൾ നട്ട ഭാഗങ്ങളൊക്കെ കാണും. മഞ്ഞളിവിടെയൊക്കെ ആകെ കയറി വിരകി ഇതൊക്കെ ചവിട്ടി കൂട്ടി ഒടിച്ചു. കണ്ടോ, ഇങ്ങനത്തെ അവസ്ഥയിൽ ഇവിടെ നിൽക്കുന്നത്. എല്ലാം ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ഞാൻ വളരെ കുറച്ചേ കാണിച്ചു തരുന്നുള്ളൂ. മഞ്ഞൾ കൃഷിയുടെ മറ്റൊരു ഭാഗമാണ് ഈ കാണുന്നത്.
ഒരു സാധനം പറമ്പിൽ വെക്കാൻ പറ്റാത്ത വല്ലാത്തൊരവസ്ഥയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭാഗങ്ങളും നശിപ്പിച്ച കാലം കാണുന്നത്. ഇത്തരത്തിൽ നിങ്ങൾ ആർക്കും അനുഭവം ഉണ്ടെങ്കിലും ഒന്ന് കയറി കമൻറ്റ് ചെയ്യണം. കർഷകവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നത് നമുക്കിത് കൃഷി ചെയ്ത് വലിയ കർഷകനാവാനൊന്നുമല്ല, അവനാൻ്റെ വീട്ടിൽ കൊത്തി കളിച്ചുണ്ടാക്കുമ്പോൾ അതിന് സന്തോഷമാണെന്ന് കരുതി ഉണ്ടാക്കുന്നതാണ്. എല്ലാം നശിപ്പിച്ചു, ഒന്നും പറയില്ല. അത്രയും മോശമായ രീതിയിൽ കണ്ടോ, വലിയൊരു ഏരിയ തന്നെ ഉണ്ടായിരുന്നു, അതൊക്കെ നശിപ്പിച്ച കാലം ഇതാണ് കാണുന്നത്.